ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതി അശ്വിനെയും കാത്ത് മുകളിൽ ടെറസിൻ്റെ മുകളിൽ അങ്ങനെ ഇരിക്കുവാട്ടോ ചിരിച്ചുകൊണ്ട്. ആ സമയത്ത് പുറകിൽ വന്നിട്ട് ആരോ തോളിൽ ഇങ്ങനെ കൈ പിടിക്കുന്നുണ്ട്. ശ്രുതിക്ക് ചെറിയൊരു ചിരി വരുവാണ്. അത് അശ്വിൻ തന്നെയാണെന്നാണ് ശ്രുതി വിചാരിക്കുന്നത്. ശേഷം ആ കൈകൾ ഇങ്ങനെ മേത്തിങ്ങനെ ഇറുക്കുമ്പോഴേക്കും ശ്രുതി നാണത്തോടു കൂടി തല കുനിച്ച് മുമ്പിലേക്ക് നോക്കുവാണ്. അപ്പോഴാണ് ശ്രുതിനെ ഞെട്ടിച്ചുകൊണ്ട് ശ്യാം ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കണത്. അയ്യേ, നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. എന്താ ശ്രുതി, എനിക്ക് നിന്നെ കാണാൻ വരാൻ പറ്റില്ലേ? എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല ശ്രുതി എന്ന് പറയാം. ശേ, നാണമില്ലാത്തത്, നിങ്ങൾ എന്തിനാ ഇപ്പം ഇവിടെ വന്നതെന്ന് ചോദിക്കുകയാണ്. എന്താ ശ്രുതി, ഞാൻ ഇവിടെ വന്നത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? നീ വേറെ ആരും ആലോ എന്നാണ് പ്രതീക്ഷിച്ചിരിക്കുകയാണെന്ന് തോന്നണല്ലോ. അപ്പോൾ നിങ്ങളാണോ അവിടെ എഴുതി വെച്ചത്? അതെ, ഞാൻ തന്നെയാണ് മിററിൽ എഴുതി വെച്ചത്. നീ വേറെ ആരെങ്കിലാണോ പ്രതീക്ഷിച്ചത്? ഷേ എന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറയണേ. നീ എന്തിനാ ഇങ്ങനെ ചൂടാവണത്? ശ്രുതി നോക്ക്, ഞാൻ എന്തുമാത്രം നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയാവോ? നിനക്ക് ഓർമ്മയില്ലേ ശ്രുതി, പാലക്കാട് വെച്ചിട്ട് കുറേ ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് ഞാൻ നിന്നെ രക്ഷിച്ചത്? അന്ന് നിനക്ക് എന്നോട് എന്തുമാത്രം ഇഷ്ടമായിരുന്നു, എന്തുമാത്രം സ്നേഹമായിരുന്നു. എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല ശ്രുതി. നീ എന്ന് വെച്ചാൽ എനിക്ക് ഭ്രാന്താണ്. ഓരോരോ നിമിഷം എനിക്ക് നിന്നോടുള്ള ഇഷ്ടം കൂടിക്കൊണ്ട് വരികയാണ്. പക്ഷെ എനിക്ക് തന്നോട് ഇഷ്ടമില്ലടോ, എനിക്ക് തന്നെ കാണുന്നതേ വെറുപ്പാണ് എന്ന് ശ്രുതി പറയുമ്പോൾ, അതെ നീ വെറുക്കുമായിരിക്കും, നീ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പോലും എനിക്ക് നിന്നോട് ഇഷ്ടം കൂടിക്കൂടി വരുവാ ശ്രുതി. എനിക്ക് അത്രയ്ക്കും നിന്നെ ഇഷ്ടമാണ്. നീ അല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല ശ്രുതി. ഞാൻ ഓരോരോ ദിവസം എഴുന്നേൽക്കുന്നതും നിന്നെ കാണണമെന്നുള്ള പ്രതീക്ഷയിലാണ്. നിന്നെ കാണണം, നിന്നോട് സംസാരിക്കണം, നിന്നെ കണ്ടുകൊണ്ടിരിക്കണം. ജീവിതകാലം മുഴുവൻ എനിക്ക് നിന്നെ കണ്ടുകൊണ്ടിരിക്കണം ശ്രുതി. എനിക്ക് നിൻ്റെ കൂടെയാണ് ജീവിക്കേണ്ടത്. എനിക്ക് നിന്നെ അത്രമാത്രം ഇഷ്ടമാണ് ശ്രുതി എന്നൊക്കെ ശ്യാമിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതിക്കാണെങ്കിൽ ഛർദ്ദിക്കാൻ വരുന്ന പോലത്തെ ഒരു അറപ്പാണ് തോന്നുന്നത്. ശ്ശേ, എന്തൊരു മനുഷ്യനാത് എന്നൊക്കെ ഇങ്ങനെ അറപ്പോട് കൂടി ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴും ശ്യാമാണെങ്കിൽ എനിക്ക് നിന്നെ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല, ശ്ശേ നിങ്ങളെ കാണുന്നത്, നിങ്ങളുടെ മുഖം കാണുന്നത് എനിക്ക് വെറുപ്പാ മനുഷ്യ എന്ന് ശ്രുതി ഇങ്ങനെ പറയാണ്. അതേസമയം നമ്മുടെ അഞ്ജലിയാണെങ്കിൽ ഇങ്ങനെ അശ്വിനി ഇങ്ങനെ മുകളിലേക്ക് കയറി പോകുമ്പോഴേക്കും അഞ്ജലി ഇങ്ങനെ വാതിക്കൽ നിൽക്കണത് കാണുവാട്ടോ. ചേച്ചി എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് വെച്ച് അശ്വിൻ അടുത്തേക്ക് വരുമ്പോഴേക്കും നമ്മുടെ ഗസ്റ്റുകളെയൊക്കെ സ്വാഗതം ചെയ്യാണ് അഞ്ജലി. അപ്പോൾ ഒരു പയ്യൻ വരുന്നുണ്ട്. അല്ല അഞ്ജലി ചേച്ചി, ഇതെന്ത് സംഭവിച്ചു? അതോ ഞാൻ ബാത്റൂമിൽ വീണതാടാ. അയ്യോ നോക്കി പോകണ്ട ചേച്ചി എന്ന് പറയാണ്. സാരില്ലടാ, ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ, നീ അകത്തേക്ക് കയറി എന്ന് പറഞ്ഞിട്ട് ആ പയ്യൻ അകത്തേക്ക് വിളിക്കുകയാണ്. അത് കണ്ട് അശ്വിൻ അടുത്തേക്ക് വരുന്നുണ്ട്. ചേച്ചി ചേച്ചി എന്താ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചിട്ട് അഞ്ജലിയുടെ കൈകളിൽ ഇങ്ങനെ നോക്കുവാണ്. ആ സമയത്ത് അഞ്ജലിയുടെ കൈകളിൽ ആ ഒരു എന്താണ് സ്റ്റിക്കർ കാണുന്നുണ്ട്. അതായത് പൊട്ടിച്ചിരുന്ന പ്ലാസ്റ്ററൊന്നും കാണുന്നില്ല. ഇതെന്തു പറ്റി ചേച്ചി, പ്ലാസ്റ്റർ എവിടെ പോയി? അതോ അത് ഞാൻ പറിച്ചു കളഞ്ഞു കുഞ്ഞ. പറിച്ചു കളഞ്ഞോ? എന്തിന്? അത് ആൾക്കാരൊക്കെ welcome ചെയ്യുമ്പോൾ പ്ലാസ്റ്റർ ഉണ്ടാകുമ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കില്ലേ എന്തു പറ്റിയെന്ന്. അല്ല, നെറ്റിയിലെ പ്ലാസ്റ്ററും ചേച്ചി ഇളക്കി കളയാൻ നോക്കിയോ? അത് കുഞ്ഞ, ചേച്ചി എന്ത് പണിയായി കാണിക്കണത്? Welcome ചെയ്യാൻ വേറെ ആൾക്കാരൊന്നുമില്ലേ? ചേച്ചിയുടെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ലേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല കുഞ്ഞ, അങ്ങനെ ചേച്ചി പറഞ്ഞാൽ മതിയോ, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അഞ്ജലിനെ വിളിച്ചുകൊണ്ട് അശ്വിൻ റൂമിലേക്ക് പോകുവാണ്.
ശേഷം ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തിട്ട് അതിൽ നിന്ന് പ്ലാസ്റ്ററൊക്കെ എടുത്തിട്ട് കയ്യിൽ ഒന്നും കൂടി മരുന്ന് തേച്ച് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ അശ്വിൻ. ആ സമയത്ത് അഞ്ജലിയുടെ പറഞ്ഞിട്ട് ചേച്ചിയുടെ തലയിലെ കെട്ടും കൂടി ചേച്ചി അഴിക്കാൻ നോക്കിയാലേ ആ പ്ലാസ്റ്ററും പൊളിഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. എന്നിട്ട് തലയിലെ കെട്ടും കൂടി ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ് നമ്മുടെ അശ്വിൻ. ആ സമയത്ത് അഞ്ജലി പറയുന്നുണ്ട്, കുഞ്ഞ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് നിന്റെ ചെറുപ്പകാലം ഓർമ്മ വരുന്നത്. ചെറുപ്പത്തിൽ നീ എപ്പോഴും എവിടെയെങ്കിലും കുരുണ്ട് വീണ് എപ്പോഴും നിന്റെ ദേഹം പൊട്ടിയിട്ടുണ്ടാവും. ഞാനാണ് അന്ന് ഈ പണിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പം നീ നേരെ തിരിച്ച് നീ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അശ്വിൻ ഒന്ന് ചിരിക്കുക കേട്ടോ. അതിനുശേഷം അഞ്ജലി അശ്വിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ കുഞ്ഞാൻ ചോദിക്കുമ്പോൾ ഒന്നുമില്ല ചേച്ചി എന്ന് പറയണ, ചേച്ചിയുടെ കൂടെ എന്നും ഈ ഞാനുണ്ടാകും എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അശ്വിൻ ബാൻഡേജൊക്കെ കെട്ടിക്കണ്ട് അവിടെ നിന്നിങ്ങനെ പോകാൻ പോകുമ്പോഴേക്കും അഞ്ജലി ചോദിക്കണ്ടേ, അല്ല കുഞ്ഞ നീ ഇത് എവിടേക്കാ പോകാൻ പോണത് എന്ന് പറയുമ്പോഴേക്കും അശ്വിൻ പറയണ്ടേ, അല്ല ചേച്ചിയല്ലേ പറഞ്ഞത് നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ അത് തുറന്നു പറയണമെന്ന്. അങ്ങനെ എൻ്റെ മനസ്സ് ഞാനൊരാളുടെ മുമ്പിൽ തുറക്കാൻ പോവാ ചേച്ചി. എന്താ കുഞ്ഞ നീ പറഞ്ഞത്, മനസ്സോ? അല്ല ചേച്ചി, ഞാനേ ഒരാളത്തോട് സംസാരിക്കാനുണ്ട്, അതിനു വേണ്ടി പോവാണെന്ന്. ശരി ശരി എന്ന് അഞ്ജലി പറയാണ്. അങ്ങനെ അശ്വിൻ ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് പോവുകയാണ്. അഞ്ജലിക്ക് ഏറെ കുറെ കാര്യം മനസ്സിലായിട്ടോ, ശ്രുതിയെടുത്ത് ഇഷ്ടം പറയാൻ പോവാണെന്ന് തോന്നുന്നു. അഞ്ജലിക്കും സന്തോഷമാവണം. അതേസമയം ശ്യാമാണെങ്കിൽ ശ്രുതിയെടുത്ത് പറയുന്നുണ്ട്, ശ്രുതി എനിക്ക് നീയില്ലാതെ പറ്റില്ല ശ്രുതി. നോക്കൂ ശ്രുതി, എൻ്റെ നിൻ്റെ വിവാഹം വീട്ടുകാർ തമ്മിൽ ഉറപ്പിച്ചതാണ്. ആ സമയത്ത് ഞാൻ ഒരു വിവാഹിതനാണെന്നും അഞ്ജലിനെയാണ് ഞാൻ വിവാഹം കഴിച്ചത് അറിഞ്ഞതുകൊണ്ടല്ലേ നീ വിവാഹത്തിൽ നിന്ന് പിന്മാറിയത്. ഇപ്പം ഞാൻ വിവാഹിതനല്ലായിരുന്നെങ്കിൽ നീ എന്നെ വിവാഹം കഴിക്കില്ലായിരുന്നോ? നിന്റെ വീട്ടുകാർ നിന്നെ എന്നെ കൊണ്ട് കെട്ടിക്കില്ലായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി പറയണ്ടേ, എടോ താൻ വിവാഹം കഴിച്ചാലും വിവാഹം കഴിച്ചില്ലെങ്കിലും തന്നോട് എന്നും എനിക്ക് ഒരു വികാരം തന്നെയുള്ളൂടോ, വെറുപ്പ്, അതൊരിക്കലും മാറില്ല. വീട്ടുകാരെ നിർബന്ധിച്ചപ്പോൾ കല്യാണത്തിന് സമ്മതിച്ചെന്നുള്ളത് പക്ഷേ ശരിയാണ്, പക്ഷെ ഞാനൊരിക്കലും തന്നെ കല്യാണം കഴിക്കില്ലായിരുന്നോ. തന്നെ എനിക്ക് അത്ര ഇഷ്ടമല്ലടോ, തന്നെ എനിക്ക് വെറുപ്പാടോ. എന്താ നീ ഇപ്പം ഇങ്ങനെയൊക്കെ പറയണത്? അതെ എനിക്ക് തന്നെ വെറുപ്പായത് കൊണ്ട് തന്നെ എന്ന് ശ്രുതി പറയാണ്. അഞ്ജലി അഞ്ജലിയല്ലേ നമ്മൾ തമ്മിലുള്ള ഇടയിലുള്ള വിഷയം. അഞ്ജലി അഞ്ജലി ഇല്ലാതായിക്കഴിഞ്ഞാൽ നീ എന്നെ വിവാഹം കഴിക്കില്ലേ? നാണല്ലോടോ തനിക്കിങ്ങനെ പറയാനായിട്ട്. അഞ്ജലി മേഡം തന്നെ എന്തുമാത്രമാണ് സ്നേഹിക്കണത്, തന്നെ താന്ന് വെച്ച ജീവനാണ് അവർക്ക്. തൻ്റെ ഈ ഒരു ഇതിൽ തന്നെ ഇത്രമാത്രം സ്നേഹിക്കണ ആരെ കിട്ടാനാണോ തനിക്ക്? അഞ്ജലി മേഡത്തിൻ്റെ ആ കുറവാണോ തന്നെ പുറകോട്ട് വലിക്കണതെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല ശ്രുതി, എനിക്ക് നിന്നെയാണ് ഇഷ്ടം. തന്നെ താൻ എന്നെ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും തന്നെ ഞാൻ ഒരിക്കലും ഇഷ്ടപ്പെടില്ലടോ എന്ന് പറയാണ്. ഈ ജീവിതകാലത്ത് ഞാൻ തന്നെ സ്നേഹിക്കില്ല, ഇഷ്ടപ്പെടില്ല. എൻ്റെ മുമ്പിൽ എപ്പോഴും തനിക്ക് ഒരു വികാരം മാത്രമുള്ളൂ, വെറുപ്പ്, അറുപ്പ്. അതിപ്പോൾ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുക. എനിക്ക് തന്നെ കാണുന്നതേ ഇഷ്ടമല്ല, തന്നെ നിഴൽ കാണുന്നതേ എനിക്കിഷ്ടമല്ല, തൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കും എന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറയാണ്. ആ സമയത്താണ് അശ്വിൻ സ്റ്റെപ്പ് കയറിയിട്ട് ശ്രുതിനെ കാണാൻ വേണ്ടി മുകളിലേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ അശ്വിൻ മുകളിലേക്ക് ഇങ്ങനെ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ശ്യാം പറയണ്ടേ, ഇല്ല ശ്രുതി, ഞാൻ നിന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല, എനിക്ക് വേണം നിന്നെ, നീയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല ശ്രുതി എന്ന് പറയണം. ഷോ മാറടോ അവിടെ നിന്ന് എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് പോകാൻ പോകുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ശ്യാം ശ്രുതിനെ കടന്നു പിടിക്കുക കേട്ടോ. ശ്രുതിക്ക് തിരിയാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ രണ്ട് കൈ വെച്ച് ബലം പിടിച്ചിട്ട് ശ്രുതിനെ നെരുക്കി പിടിച്ചിരിക്കുകയാണ്. ശ്രുതിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ, കാരണം അത്രയ്ക്കിനെ പിടിച്ച് വലിഞ്ഞു മുറുകിയിരിക്കുകയാണ് നമ്മുടെ ശ്യാം.
ആ സമയത്താണ് അശ്വിൻ അങ്ങോട്ടേക്ക് വരുന്നത്. അശ്വിൻ വാതിൽ തുറക്കുമ്പോൾ ഞെട്ടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ശ്യാമും ശ്രുതിയും കെട്ടിപ്പിടിച്ചിരിക്കുന്ന പോലെയാണ് അശ്വിൻ കാണുന്നത്. കുറച്ച് ദൂരത്തുനിന്ന് കൂടിയിട്ടാണ് കേട്ടോ അശ്വിൻ കാണുന്നത്. ആ സമയത്ത് ശ്യാം പറഞ്ഞിട്ട്, ഇല്ല ശ്രുതി, എനിക്ക് നീയില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അഞ്ജലി അവളെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒഴിവാക്കാം ശ്രുതി. നമ്മൾ സ്വപ്നം കണ്ട പോലെ നമുക്ക് ശ്രുതി ജീവിക്കാം ശ്രുതി. എനിക്ക് നിന്നെ വിവാഹം കഴിക്കണം ശ്രുതി. നമ്മുടെ വിവാഹ നിശ്ചയം ഒരു പ്രാവശ്യം കഴിഞ്ഞതല്ലേ, നമുക്ക് വിവാഹം കഴിക്കാം ശ്രുതി. എനിക്ക് നീയില്ലാതെ പറ്റില്ല ശ്രുതി. നമുക്ക് ഒരുപാട് നാൾ സുഖമായിട്ട് ജീവിക്കണം, കുഞ്ഞുങ്ങളും കുടുംബമൊക്കെ ആയിട്ട് ജീവിക്കണം എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കണ അശ്വിൻ ആകെ ഞെട്ടിപ്പോകാട്ടോ. അശ്വിൻ്റെ കണ്ണുകളൊക്കെ നിറയുവാണ്. ശ്യാമാണെങ്കിൽ ശ്രുതിനെ ഇങ്ങനെ പിന്നെയും പിന്നെയും ഇങ്ങനെ വലിഞ്ഞു മുറുകുവാട്ടോ. ശ്രുതി ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ച് മാറ്റാൻ വേണ്ടി നോക്കുന്നുണ്ടെങ്കിലും ശ്രുതിയുടെ കൈ ഒന്നും അനങ്ങുന്ന പോലുമില്ല. ആ രീതിയിലാണ് ശ്യാം രണ്ട് കൈ വെച്ച് ശ്രുതിനെ വലിച്ചു മുറുക്കിയിരിക്കുന്നത്. ശ്യാമാണെങ്കിൽ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അഞ്ജലിനെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ ഒഴിവാക്കാം, എനിക്ക് നീ വേണം, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരം അശ്വിൻ അത് കാണുന്നുണ്ട്. ശേഷം അശ്വിൻ ആ വാതിൽ അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ടെറസിൻ്റെ വാതിൽ അവിടെ നിന്ന് അടച്ചിടുവാണ്. അശ്വിനാണെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് പോവാട്ടോ. അപ്പോൾ അതിനുശേഷം ശ്രുതി പെട്ടെന്ന് രണ്ട് കൈകൾ ഉപയോഗിച്ചിട്ട് ശ്യാമിനെ പിടിച്ചു, മാക്സിമം ബലം ഉപയോഗിച്ചിട്ട് പിടിച്ച് തള്ളുവാണ്. ശ്ശേ, നാണമില്ലാത്തവനെ, എനിക്ക് നിന്നെ ഇഷ്ടമല്ലടാ എന്ന് പറഞ്ഞിട്ട് ആ ശ്രുതി അവിടെ നിന്ന് പോകാൻ നോക്കുവാട്ടോ. ആ സമയത്ത് അശ്വിനാണെങ്കിൽ നിലത്തേക്ക് പോകുന്നുണ്ട്. അഞ്ജലി ഒന്നും അറിയാതെ അവിടെ നിൽക്കുവാട്ടോ. അഞ്ജലിനെ കാണുമ്പോൾ അശ്വിന് സങ്കടമാവുന്നുണ്ട്. എന്താ കുഞ്ഞ്, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അശ്വിൻ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോവാണ്. ശേഷം കാണിക്കുന്ന പ്രീതിനെയാണ്. പ്രീതി അണിഞ്ഞൊരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ ശ്രുതി, എനിക്ക് വല്ലാത്ത ടെൻഷനാവുന്നു ശ്രുതി എന്ന് പ്രീതി പറയുമ്പോൾ അതെന്താ ചേച്ചിന്ന് ചോദിക്കുമ്പോൾ അത് എനിക്ക് അദ്ദേഹത്തിനൊന്ന് കാണണമായിരുന്നു. ആരെ? ആകാശേട്ടനെയോ? അതെ, എനിക്ക് അദ്ദേഹത്തിനെ കാണണം, വല്ലാത്ത ടെൻഷനാവുന്നു ചേച്ചി, ഇപ്പം കാണരുതെന്നല്ലേ എല്ലാവരും പറഞ്ഞത് എന്ന് പറയട്ടെ ശ്രുതി അവിടെ നിന്ന് പോകുവാട്ടോ. അല്ല, നീ ഇത് എവിടേക്കാ പോണത്? എനിക്ക് അശ്വിൻ സാറിനൊന്ന് കാണണം. അതെന്തിനാ നീ അശ്വിൻ സാറിനെ കാണുന്നത്? എനിക്കൊരു കാര്യം പറയാനുണ്ട് അശ്വിൻ സാറിനോട്. ശരി ശ്രുതി എന്ന് പ്രീതി പറയാണ്. അങ്ങനെ അശ്വിനെ കാണാൻ വേണ്ടി ശ്രുതി അവിടെ നിന്ന് അശ്വിൻ്റെ അടുത്തേക്ക് പോവാട്ടോ. അശ്വിനാണെങ്കിൽ ശ്രുതിനെ കാണുമ്പോൾ ദേഷ്യം വരുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. മറ്റൊരു വീട്ടിൽ കാണാം.